ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery നഗരസഭയിലെ ഉദയനഗർ സെക്കൻഡ് സ്ട്രീറ്റ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. Vadakkanchery M L A Xavier Chittilappilly റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്.
സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് മുപ്പത്തിരണ്ടര ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ഉദയനഗർ second street road Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നിരന്തരമായി ഉണ്ടാകുന്ന വെള്ളക്കെട്ട് ഒരുപക്ഷെ അന്ന് വീടിന് പ്ലാൻ ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കാതിരുന്ന പലതും അതിനുശേഷം ഈ പ്രദേശത്ത് രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പൊ ജനപ്രതിനിധിയാകുന്നതിന് മുമ്പും ഇവിടെ താമസക്കാരായ ഓരോരുത്തരും അല്ലെങ്കിൽ നേരിട്ടും ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലായ ഘട്ടത്തിൽ ഇത് പരിഹരിക്കാൻ ആദ്യം ഇരുപത്തെട്ട് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റാണ് തന്നത്. ഇപ്പം മുപ്പത്തിരണ്ട് അമ്പതായി എന്നാണ് എ ഇ കാണിച്ചു തന്നത്. ആ മുപ്പത്തിരണ്ടര എന്ന് പറഞ്ഞാൽ മുപ്പത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. അപ്പൊ ഈ പ്രൊജക്റ്റ് നീണ്ടു നീണ്ടു പോവുകയാണ്. അപ്പോ ഇരുപത്തെട്ടിന് എസ്റ്റിമേറ്റ് ഉണ്ടാക്കി, പിന്നീട് ഓരോ പ്രവൃത്തിയും നീണ്ട് നീണ്ട് അത് മുപ്പത്തിരണ്ട് അമ്പതിലായി. അപ്പൊ ഒരു പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ അളവിൽ എന്ന് പറഞ്ഞാൽ തൃപ്തികരമായി അത് പൂർത്തിയാക്കിയാൽ മാത്രമാണ് നമുക്കത് ഗുണത്തിൽ കലാശിക്കുള്ളൂ എന്ന നിലയ്ക്കാണ് ആവശ്യമായത്ര തുക വ്യത്യസ്ത ഘട്ടങ്ങളിലായി അനുവദിച്ച് ഇപ്പോൾ അത് പൂർണ്ണതയിലെത്തുന്നത്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ശ്രീദേവി രതീഷ്, ഷീല മുരളി, എ ഡി അജി എന്നിവരും മുൻ councillor V P Madhu, M J Binoy, Ajith Mallayya, Anirudhan എന്നിവരും സംസാരിച്ചു. നഗരസഭ അസിസ്റ്റന്റ് എഞ്ചിനീയർ സുജിത് ഗോപിനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Udayanagar Residents Association President K N Namboothiri, Residents Association Secretary K N Ganapathi തുടങ്ങിയവരും സംസാരിച്ചു. V C V news, Ottupara.